രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തിന്റെ യാത്രാ പരിപാടിയിൽ മാറ്റം വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന ഹെലികോപ്റ്റർ ഇറങ്ങുക പത്തനംതിട്ട പ്രമാടം സ്റ്റേഡിയത്തിലാണ്. നിലയ്ക്കൽ മേഖലയിലെ മോശം കാലാവസ്ഥ കാരണമാണ് യാത്രാ പരിപാടിയിലെ മാറ്റം. CK Abhilal ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിലാൽ, വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ കാലാവസ്ഥ മോശം കാലാവസ്ഥയിനാൽ ആ യാത്രാ പരിപാടിയിൽ മാറ്റം വന്നിരിക്കുന്നു. എങ്ങനെയാണ് അഭിലാൽ?
ഉമൈബ, good morning. കാണുന്നത് പത്തനംതിട്ട SP ഓഫീസിന്റെ പരിസരമാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ വലിയ മാറ്റങ്ങൾ യാത്രാ പരിപാടിയിൽ അവസാന ഘട്ടത്തിൽ വരുത്തേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലയ്ക്കൽ മേഖലയിലെ മോശം കാലാവസ്ഥ, പ്രത്യേകിച്ച് കനത്ത മൂടൽ മഞ്ഞാണ് ആ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസവും അതുതന്നെയായിരുന്നു. മഴ കൂടി നേരിയ തോതിലാണെങ്കിൽ പോലും അതിന് മാറ്റം വരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് യാത്രാ പരിപാടിയിൽ മാറ്റം വരുത്താൻ തീരുമാനമെടുത്തത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ പ്രമാടത്തു നിന്നും റോഡ് മാർഗമുള്ള വാഹന വ്യൂഹത്തിന്റെ ട്രയൽ റൺ നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് President രാവിലെ 9:05 പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തോട് ചേർന്ന മൈതാനത്ത് ഹെലികോപ്റ്റർ ഇറങ്ങും. തുടർന്ന് റോഡ് മാർഗം 80 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് പമ്പയിലെത്തി. അതിനുശേഷം പഴയ സമയക്രമം അനുസരിച്ചായിരിക്കും പിന്നീടുള്ള യാത്ര എന്നുള്ളതാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. റോഡ് ഗതാഗതം, അതായത് കൂടുതൽ വാഹനങ്ങളുടെ സാന്നിധ്യം റോഡിൽ ഉണ്ടാകുക എന്നുള്ള സാധ്യത ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് ഇന്നലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കൂടി കളക്ടർ അവധി പ്രഖ്യാപിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. ചുരുക്കത്തിൽ കഴിഞ്ഞ 12 മണിക്കൂർ സമയത്ത് തന്നെ സമയത്തിനുള്ളിൽ തന്നെ യാത്ര സുഗമമാക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങളിലേക്ക് ജില്ലാ ഭരണകൂടവും അതോടൊപ്പം തന്നെ സ്പെഷ്യൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെയും പ്രവർത്തനങ്ങൾ എത്തിച്ചേർന്നിരുന്നു. അത്തരത്തിൽ ചുരുക്കത്തിൽ നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് രാവിലെ 9:05 പത്തനംതിട്ട പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിന് സമീപമുള്ള ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങും. അതിനുശേഷം പ്രത്യേക വാഹന വ്യൂഹത്തിന്റെ അകമ്പടിയിൽ President പത്തനംതിട്ടയിൽ നിന്നും വടശ്ശേരിക്കര മേഖല പിന്നിട്ട് അങ്ങനെ നിലയ്ക്കലിൽ എത്തിച്ചേരും. അങ്ങനെ അതിനുശേഷം 11:30 കൂടി പമ്പയിൽ കെട്ട് നിറച്ച് മുൻ നിശ്ചയപ്രകാരം ഗൂർഖ വാഹനത്തിൽ സന്നിധാനത്തേക്ക് പോകും. അതാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം.